നമസ്കാരം. അമേരിക്കൻ മുൻ പ്രസിഡന്റ് ജോ ബൈഡനാണ് ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ബൈഡന് cancer സ്ഥിരീകരിച്ചു എന്നതാണ് വിഷയം. വളരെ വേഗത്തിൽ പടരുന്ന വിഭാഗത്തിലുള്ള പ്രോസ്റ്റേറ്റ് ക്യാൻസറാണ് സ്ഥിരീകരിച്ചത്. ജോ ബൈഡന്റെ ഓഫീസാണ് കഴിഞ്ഞ ദിവസം രോഗവിവരം സംബന്ധിച്ച് പ്രസ്താവന പുറത്തിറക്കിയത്. എൺപത്തിരണ്ട് വയസ്സുകാരനായ ബൈഡൻ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്നാണ് കഴിഞ്ഞ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറിയത്. cancer എല്ലുകളിലേക്ക് പടർന്നതായി മെഡിക്കൽ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. മൂത്രസംബന്ധമായ രോഗലക്ഷണങ്ങൾ ആയിട്ടായിരുന്നു ക്യാൻസറിന്റെ തുടക്കം. തുടർന്ന് കഴിഞ്ഞ ആഴ്ചയാണ് ജോ ബൈഡൻ ഡോക്ടറെ കണ്ടത്. വെള്ളിയാഴ്ചയാണ് അദ്ദേഹത്തിന്റെ cancer സ്ഥിരീകരിച്ചത്. രോഗത്തിന്റെ ഗുരുതരാവസ്ഥ വ്യക്തമാക്കുന്ന ഗ്ലീസൺ സ്കോർ പത്തിൽ ഒൻപതാണ് ബൈഡന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് cancer വളരെ ഗുരുതരമായ നിലയിലാണെന്നാണ് ഈ സ്കോർ വ്യക്തമാക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രോഗബാധ നിയന്ത്രണ വിധേയമാക്കാമെന്ന സൂചനയാണ് ബൈഡന്റെ ഓഫീസ് നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് ബൈഡൻ പിന്മാറാൻ നിർബന്ധിതനായി ഒരു വർഷം കഴിയുമ്പോഴാണ് ബൈഡന്റെ cancer രോഗബാധ പുറംലോകം അറിയുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് പദം വഹിച്ച ഏറ്റവും പ്രായമേറിയ വ്യക്തിയും ജോ ബൈഡനാണ്. മുൻ U S vice president Kamala ഹാരിസും എക്സിൽ പങ്കിട്ട ഒരു പോസ്റ്റിലൂടെ ബൈഡന് പിന്തുണയും പ്രാർത്ഥനയും അറിയിച്ചു. ജോ ഒരു പോരാളിയാണെന്നും അദ്ദേഹത്തിന്റെ നേതൃത്വത്തെ പരുവപ്പെടുത്തിയ അതേ ശുഭാപ്തി വിശ്വാസത്തോടെ ഈ വെല്ലുവിളിയെ നേരിടുമെന്ന് എനിക്കറിയാമെന്നും കമല ഹാരിസ് എക്സിൽ പറയുന്നു. അതേസമയം അടുത്ത കാലത്ത് യു എസ് മുൻ vice president Kamala Harris president തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം മുൻ പ്രസിഡന്റ് ജോ ബൈഡൻ ആണെന്ന് കുറ്റപ്പെടുത്തി ഹാരിസിന്റെ ഉന്നത ഉപദേഷ്ടാവ് ഡേവിഡ് ഫ്ലൂസ് അടുത്തിടെ രംഗത്ത് വന്നിരുന്നു. പുതിയ പുസ്തകത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കുന്നത്. എല്ലാം ബൈഡനാണ്, അദ്ദേഹം നമ്മളെ പൂർണ്ണമായും വഞ്ചിച്ചു. മുൻ പ്രസിഡന്റ് ബരാക് ഒബാമയുടെ രണ്ടായിരത്തി എട്ടിലെ പ്രചാരണത്തിന്റെ മാനേജരും വൈറ്റ് ഹൗസിലെ മുതിർന്ന ഉപദേഷ്ടാവുമായിരുന്ന ഫ്ലൂഫ് അഭിപ്രായപ്പെട്ടു. ഇത് ഈ ചർച്ചകളൊക്കെ ചൂടുപിടിക്കുന്നതിന്റെ ഇടയിലാണ് ഇപ്പോൾ ഈ ഒരു വിവരവും ലഭിക്കുന്നത്. Web desk Tatwamayi T V.